ഇനി നമ്മൾ പാടാൻ പോകുന്നത് ആരെക്കുറിച്ചായിരിക്കും?
ഇനി നമ്മൾ പാടാൻ പോകുന്നത് ആരെക്കുറിച്ചായിരിക്കും?
ഏ ഇനി നമ്മൾ പാടാൻ പോകുന്നത് രാവിലെ സ്കൂളിലേക്ക് നമ്മളെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ റെഡിയാക്കി ഭക്ഷണമൊക്കെ തന്ന് ആരാ ആരാ ആരെ കുറിച്ചാ ആരെ കുറിച്ചാ ഉപ്പ ഉമ്മ അത് വേറെ പാട്ടാ.
ഇനി നമ്മൾ പാടാൻ പോകുന്നത് രാവിലെ സ്കൂളിലേക്ക് നമ്മളെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ റെഡിയാക്കി ഭക്ഷണമൊക്കെ തന്ന് ഉപ്പ ഉമ്മ വേറെ പാട്ടാ.
നമുക്ക് രാവിലെ തന്നെ നമ്മളെ വസ്ത്രമൊക്കെ ധരിപ്പിച്ച് കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ തരുന്ന ആരാ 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 കേൾക്കുന്നില്ല കേൾക്കുന്നില്ല.
നമുക്ക് രാവിലെ തന്നെ നമ്മളെ വസ്ത്രമൊക്കെ ധരിപ്പിച്ച് കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ തരുന്ന ആരാ
ആ അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ഉപ്പമാർക്ക് ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ കൊടുക്കട്ടെ.
അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ഉപ്പമാർക്ക് ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കട്ടെ.
അപ്പൊ ഉമ്മാനെ കുറിച്ച് ഒരു പാട്ട് പാടണ്ടേ?
അപ്പൊ ഉമ്മാനെ കുറിച്ച് ഒരു പാട്ട് പാടണ്ടേ?
എവിടെ പരിപാടിക്ക് പോയാലും ഏറ്റവും ആവേശത്തോടെ ഏറ്റവും കൂടുതൽ വരിക ഉമ്മമാരായിരിക്കും അല്ലേ?
എവിടെ പരിപാടിക്ക് പോയാലും ഏറ്റവും ആവേശത്തോടെ ഏറ്റവും കൂടുതൽ വരിക ഉമ്മമാരായിരിക്കും അല്ലേ?
എന്ത് ത്യാഗവും സഹിച്ച് അവർ വരും.
എന്ത് ത്യാഗവും സഹിച്ച് അവർ വരും.
അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ കൊടുക്കട്ടെ.
അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കട്ടെ.
അപ്പൊ ഉമ്മാനെ കുറിച്ച് നല്ലൊരു പാട്ട് പാടണ്ടേ?
അപ്പൊ ഉമ്മാനെ കുറിച്ച് നല്ലൊരു പാട്ട് പാടണ്ടേ?
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉദിമതിയ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉദിമതിയ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്ന സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉദിമതിയാ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉദിമതിയ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. എല്ലാം സഹിക്കാനോ ഏറെ പൊറുക്കാനോ, എല്ലാം സഹിക്കാനോ ഏറെ പൊറുക്കാനോ മനസ്സുറപ്പുള്ളോർ ഉമ്മ മധുരക്കനിയാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉദിമതിയാ മുത്ത് റസൂൽ തൂമൊഴിയുള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉദിമതിയാ മുത്ത് റസൂൽ തൂമൊഴിയുള്ളിലുറച്ചോളി. എത്തി മിന്നത്താണി ഏകി കൊണ്ടത്താഴം എത്തിക്കും നോർക്കല്ല വർഷിക്കും സഹായം. റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിലത്താഴം. വഴിതെറ്റിക്കും നോട്ടീസ് അടിച്ചിറക്കും ഇബ്ലീസ്, വഴിതെറ്റിക്കും നോട്ടീസ് അടിച്ചിറക്കും ഇബ്ലീസ്. അത് വായിച്ച് പഠിച്ച് ഗമിച്ച പിന്നെ സംഗതി ഗുലുമാല പീസ്. അന്തസ്സുള്ളൊരു ദുനിയാവ്, അന്തസ്സുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവാഴ്? അവധിയെടുത്തു മരിച്ച പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസ്സുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവാഴ്? അവധിയെടുത്തു മരിച്ച പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസ്സുള്ളൊരു ദുനിയാവ്. അജ്മീർ ഖാജ അരുൾ തന്റെ റോജ അരുമ സിറാജ അശകൊറ്റ രാജ. അജ്മീർ ഖാജ അരുൾ തന്റെ റോജ അരുമ സിറാജ അശകൊറ്റ രാജ. നദുൽകന തുലബു മിൻക വസീല, നദുൽകന തുലബു മിൻക വസീല, നദുൽകന തുലബു മിൻക വസീല, നദുൽകന തുലബു മിൻക വസീല. ശൈഖ് ഖാജ ചിശ്തി റോജ, ശൈഖ് ഖാജ ചിശ്തി റോജ, ചിശ്തി തൻ രാജ, ചിശ്തി തൻ രാജ. അജ്മീർ ഖാജ അരുൾ തന്റെ റോജ അരുമ സിറാജ അശകൊറ്റ രാജ. അജ്മീർ ഖാജ അരുൾ തന്റെ റോജ അരുമ സിറാജ അശകൊറ്റ രാജ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ. ചൊല്ലു ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അൽ അവ്വൽ വൽ ആഖിറു അല്ലാഹിറു വൽ ബാത്തിനു ജല്ല ജലാലു സുബ്ഹാനു ലാ ഇലാഹ ഇല്ലാഹു. ഹസ്ബി റബ്ബി ചൊല്ല് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഴകിലും അഴകായി വാഴുന്ന അഹദവനിൽ പ്രിയനാകുന്ന അതിശയ നൂറ് പൊഴിക്കുന്ന അമ്പിയ രാജ റസൂലുള്ളാഹ്. ഹസ്ബി റബ്ബി മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആദി സമാനിൽ ഉദിച്ച നബി, ആലമിതാകെ നയിച്ച നബി, ആഖിറ ലോകമിൽ അധിപതിയായി അല്ലാഹുവിൻ ഹബീബ് നബി. ഹസ്ബി റബ്ബി റബ്ബി റബ്ബി.
حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. സർക്കാർ ഖിയാമ ദിൽദാർ ഖിയാമ സർക്കാർ ഖിയാമത് ദിൽദാർ ഖിയാമ. മർഹബാ യാ മുസ്തഫ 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 മർഹബാ യാ മുസ്തഫ. കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞ് നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ. കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞ് നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ. നേരെന്തെന്നറിയാതെ പിഴച്ച് ഞാൻ നടന്നേ, നേർവഴി കാട്ടി പിഴവെല്ലാം പൊറുത്തിടണേ. നീറുന്ന മനസ്സിൽ നീ കുളിർ വീശിത്തരണേ. നിഅമത്തും റഹമത്തും ഇറക്കെന്റെ വരണേ. പരമദയാപരനായൊരു പെരിയോനെ, എൻ ഖൽബിനുള്ളിൽ പടരും വേദന തീർക്ക് നീ റഹ്മാനേ. അല്ലാഹുവല്ലാതാരുമില്ല രക്ഷ എനിക്ക് ആദിയോനെ. ഇന്നെനിക്ക് കരയാനും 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 പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല ഓനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞ നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ. ആകാശം ഭൂമിയെല്ലാം പടച്ചു നീ ഭരിച്ച് അളവുറ്റോരത്ഭുതങ്ങൾ അവയിൽ നീ നിറച്ച് എല്ലാം നിൻ കുതിരത്തിൻ കരങ്ങളാ ചലിച്ച് എല്ലാം നിൻ കുതിരത്തിൻ കരങ്ങളാ ചലിച്ച് ഖല്ലാഖിൻ ഖദറോർത്തിട്ടെന്റെ മനം തുടിച്ച് എത്തിര എത്തിര അനന്തഗോളങ്ങൾ ഈ ദുനിയാവിൽ കണ്ണിന് കാണാനായിരം തന്ത്രങ്ങൾ എല്ലാം അമൈത്ത് പോറ്റിടും പെരിയോനല്ല ആലിമുൽ ഗൈബായവനല്ല. കരയാനും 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 പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല ഓനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞ് നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ. ചൊരിയണമെന്റെ തമ്പുരാനേ. ചൊരിയണമെന്റെ തമ്പുരാനേ.